ഫ്രണ്ട്സ്, അപ്പോൾ നല്ല വെയിലാണ്. ഞാനിപ്പോൾ രാവിലെ പോയിരുന്നു നമ്മളെ താമരപ്പൂ മേടിക്കാൻ വേണ്ടി, താമരമാല കോർക്കുന്നത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ പോയപ്പോൾ താമര കിട്ടിയില്ല. അപ്പോൾ ഇപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് താമര മേടിക്കാൻ വേണ്ടി. തൃശ്ശൂർ പോകണം. ഇപ്പം എൻ്റെ ഈ ബാക്കിൽ കാണുന്ന സ്പേസാണ് കുന്നംകുളം. കുന്നംകുളത്തിലേക്ക് കയറുന്ന എൻട്രിയാണ്. ബദനി സ്കൂളിൻ്റെ അവിടുന്ന് പിന്നിലേക്കുള്ള സ്ഥലം കുന്നംകുളം. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് കുന്നംകുളം ഞാൻ പിന്നെ ഒരു ദിവസം നിങ്ങളെ പരിചയപ്പെടുത്താം. ഇപ്പം നമ്മൾ തൃശ്ശൂർ പോയിട്ട് നമ്മൾ ഫ്ലവർ മേടിച്ചിട്ട് അമ്പലത്തിൽ പോയി മാല കെട്ടും. അതെങ്ങനെയാണെന്ന് പഠിക്കാം.
അപ്പോൾ നമ്മൾ പൂ മേടിക്കുന്നത് ഒന്നില്ലെങ്കിൽ സരസ്വതി അല്ലെങ്കിൽ ആർ എം ആർ എന്നാണ് മേടിക്കുന്നത്. ഇപ്പോൾ സരസ്വതി എന്നല്ല, ആർ എം ആർ എന്നാണ് പൂവ് മേടിക്കുന്നത്. നമ്മൾ ആർ എം ആറിലേക്കാണ് പോകുന്നത്. തൃശ്ശൂർ പാറമേക്കാവിൻ്റെ അടുത്തുള്ള ആർ എം ആർ എന്ന ഫ്ലവർ ഷോപ്പിൽ നിന്നാണ് പൂ മേടിക്കുന്നത്.
താമര മുപ്പത്തൊന്ന്.
അപ്പോൾ ഈ ആർ എം ആറിൽ നമുക്ക് വേണ്ട എല്ലാ പൂവുകളും ഇവിടെ കിട്ടും. അതായത് കല്യാണമാലയ്ക്കായാലും എന്ത് മാലയ്ക്കായാലും പൂക്കൾ, ബൊക്കകൾ, റീത്ത് എല്ലാം നമുക്കിവിടെ കിട്ടും.
നമസ്കാരം എല്ലാവർക്കും art ലൈഫിലേക്ക് വീണ്ടും ഒരു വട്ടം കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ താമരമാല കെട്ടുന്നത് എങ്ങനെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ തൃശ്ശൂർ പോയി തൃശ്ശൂരിൽ നിന്ന് താമര മേടിച്ച് വരുന്ന വഴിയാണ് വന്ന് ഇതാ ഇനി താമരമാല കെട്ടുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് നമ്മൾ താമര മേടിച്ചു. ഇത് ഒരു കവറിൽ മുപ്പത്തിയൊന്ന് താമര മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ താമര കൊണ്ട് നമ്മൾ എങ്ങനെ മാല കെട്ടും എന്നുള്ളതാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ചെയ്യാൻ പോണത്. കെട്ടാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളുടെ മുമ്പിലിരിക്കുന്നുണ്ട് താമരയെല്ലാം. അപ്പം ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് താമരമാല കെട്ടുക എന്നുള്ളത്. ഫ്രണ്ട്സ്, നമുക്ക് ഈ താമരയുടെ കെട്ടൊന്ന് അഴിച്ചെടുക്കാം. കെട്ടൊന്ന് അഴിച്ച് കെട്ടഴിച്ചു. ഇതുണ്ടോ, നമ്മളിതിവിടെ ചെരിയാണ്. മുപ്പത്തി ഒന്ന് താമരയാണ് നമ്മൾ കടയിൽ നിന്ന് മേടിച്ചിരിക്കുന്നത്. ഇത് ചെരി മുപ്പത്തൊന്ന് താമര ഇവിടെ ചെരിഞ്ഞിരിക്കണേ കണ്ടോ. രാവിലെ ഞാൻ അവിടെ പോയിരുന്നു കടയിൽ. അപ്പോൾ കടയിൽ നിന്ന് നമുക്ക് സാധനം കിട്ടിയില്ല. പതിനൊന്ന് മണി കഴിയും താമര വരാൻ. അപ്പോൾ ആ താമര വരാൻ വേണ്ടിയിട്ട് അവിടെ വെയിറ്റ് ചെയ്യാൻ പറ്റാത്തത് ഞാൻ വീട്ടിൽ പോയി. എന്നിട്ട് തിരിച്ച് വന്ന് ഇപ്പം മൂന്നരയ്ക്ക് വന്നിട്ടാണ് ഞാൻ മേടിച്ചത്. മൂന്നര നാല് മണിയാകുമ്പോൾ വന്നിട്ടാണ് ഞാൻ മേടിച്ചത്. അപ്പോൾ ഇതുകൊണ്ട് എങ്ങനെ താമരമാല കോർക്കാം എന്നുള്ളത്, കെട്ടല്ല, നമ്മൾ കോർക്കുകയാണ് ചെയ്യുന്നത്. കോർക്കെടുക്കുന്ന ഒരു സിസ്റ്റമാണ് ഇന്ന് കാണിക്കുന്നത്. കെട്ടുന്ന വേറൊരു രീതിയുണ്ട്, അത് ഞാൻ പിന്നെ കാണിച്ചു തരാം.
അപ്പം ഇതേമാതിരി നമ്മൾ താമര എടുത്തിട്ട് ഇതിൻ്റെ ഈ പുറത്തുള്ള ഇതളൊക്കെ നമ്മൾ ഒഴിവാക്കണം. നമുക്കിതിൻ്റെ ഉള്ളിലുള്ള ഭാഗമാണ് ഇന്നത്തെ ഇന്നത്തെ മോഡൽ താമരമാല കെട്ടാൻ ആവശ്യം. ഓരോ ടൈപ്പിലാണ് താമരമാല. ഈ ഇതളും ചേർത്ത് വെച്ച് കെട്ടുന്ന രീതിയുണ്ട്. അത് പിന്നീടൊരു അവസരത്തിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം ഈ ഇതളെല്ലാം ഒഴിവാക്കിയിട്ട് നമ്മൾ ഒരു താമരമാല കെട്ടുന്ന സിസ്റ്റമാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാ ഇതാണ് നമ്മൾ എടുക്കുക. ഈ ഈ കാണുന്ന ഭാഗ പോർഷൻ മാത്രമാണ് നമുക്ക് ഈ മാല കെട്ടാൻ ആവശ്യമുള്ളൂ.
അപ്പോൾ ഈ താമരയുടെ ഈ പോർഷൻ വെച്ചിട്ട് ബാലൻസ് ഈ വരുന്ന ബാക്കിലെ തണ്ട് താമര വളയെന്ന് പറയും. ഇത് നമ്മൾ കട്ട് ചെയ്ത് കളയണം. ഇങ്ങനെ എല്ലാത്തിൻ്റെയും വളയം നമ്മൾ പൊട്ടിച്ച് കളയും. നമുക്ക് വളയത്തിൻ്റെ ആവശ്യം വരുന്നില്ല. അതേമാതിരി ഇതിൻ്റെയും താമരയുടെ വലിയ അല്ലിയുടെയും ആവശ്യം വരുന്നില്ല. ആകെ വരുന്ന ആ താമരയുടെ ഉൾഭാഗത്തുള്ള ചെറിയ അല്ലോട് കൂടിയിട്ടുള്ള ആ ഭാഗം മാത്രമാണ് നമുക്ക് ഈ മാല, ഈ താമര കൊണ്ടുള്ള ഈ ഉണ്ടമാല കെട്ടാൻ ആവശ്യമുള്ളൂ. പിന്നെ വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ ഇതേമാതിരി ഒരു ഒരേ നീളത്തിലുള്ള രണ്ട് വൈറ്റ് നൂല് നിങ്ങൾക്ക് ചരടിൽ വേണമെങ്കിൽ ചരടിൽ കോർക്കാം, ഇല്ല നാരിൽ വേണമെങ്കിൽ നാരിൽ കോർക്കാം. കോർക്കാൻ വേണ്ടിയിട്ട് ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള, അപ്പോൾ ഇത് വേലിക്കമ്പി ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. ഞാൻ സാധാരണ ചാക്ക് സൂചി ഉപയോഗിക്കും, ഇത് രണ്ടുമാണ് ഉപയോഗിക്കുക. ഇതേമാതിരി നമ്മൾ നാലിൻ്റെ ഒരു സൈഡിൽ നന്ന നമ്മൾ നന്നായിട്ട് ഒരു രണ്ട് കെട്ടിട്ട് കൊടുക്കണം. കാരണം താമര കോർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വഴി പുറത്തേക്ക് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കെട്ടിടുന്നത്. അപ്പോൾ ഇതേമാതിരി കെട്ടിട്ട് കൊടുക്കുക, നല്ല സ്ട്രോങ് ആയിട്ട് വേണം കെട്ടിടാൻ. എന്നിട്ട് മറ്റേ സൈഡിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ വേലിക്കമ്പി ആയതുകൊണ്ട് അതിൻ്റെ ഹോളൊക്കെ വലുതാണ്, അപ്പോൾ പെട്ടെന്ന് തന്നെ കോർക്കാൻ പറ്റും. അപ്പോൾ നമ്മളത് ശരിയാക്കിയിട്ട് നമ്മളത് കോർത്തെടുക്കണം. ഇതേമാതിരി നാരെടുത്തിട്ട് നമ്മൾ ഈ സൂചിയുടെ ഉള്ളിൽ കോർത്തെടുക്കുക. സൂചിയാക്കി മാറ്റിയിട്ടുള്ള വേലിക്കമ്പിയുടെ സാധനമാണ്, അത് കോർത്തെടുക്കുക. ഇങ്ങനെ കോർത്തെടുത്തതിന് ശേഷം ഒരു താമര എടുത്തിട്ട് താമരയുടെ പിൻഭാഗത്ത് ആ ഞെട്ടിയുടെ ഭാഗത്ത് നിന്ന് നമ്മൾ തുളച്ച് ഫ്രണ്ടിലേക്ക് കയറ്റണം സൂചി. ഇതേമാതിരി തുളച്ച് ഫ്രണ്ടിലേക്ക് കയറ്റണം. ഇങ്ങനെ കയറ്റി അത് കോർത്ത് ലാസ്റ്റ് ആ കെട്ടിൻ്റെ അവിടെ കൊണ്ടുപോയിടുക. എന്നിട്ട് വീണ്ടും അടുത്ത് എടുക്കുക, അടുത്തെടുത്തിട്ട് വീണ്ടും ഇതേമാതിരി കോർക്കുക. ഇങ്ങനെ നമ്മൾ എല്ലാ താമരയും, അതായത് പതിനഞ്ച് താമര, ഒരു സൈഡ് പതിനഞ്ച് താമര കോർക്കണം.
ഇപ്പം ഇതേമാതിരി നമ്മൾ ഒരു സൈഡ് കോർത്ത് കഴിഞ്ഞു. ഇനി ഇതേമാതിരി മറ്റേ സൈഡും കൂടി കോർത്ത ശേഷം അത് ഇതാ ഈ വലിയ താമരയിൽ രണ്ടും നമ്മൾ കണക്ട് ചെയ്യണം. ഈ ഒരു താമര നമ്മൾ പൊട്ടിക്കാണ്ട് വെച്ചിരുന്നില്ലേ, ആ താമരയിൽ കണക്ട് ചെയ്ത് കൂട്ടി കെട്ടണം. ആ ചരട് രണ്ട് കൂട്ടി ടൈറ്റായിട്ട് കെട്ടുക അതേമാതിരി. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, താമര കോർക്കുമ്പോൾ നമ്മൾ അധികം ബലം പ്രയോഗിച്ച് കോർക്കരുത്. ഇപ്പോൾ നമ്മൾ ചെറിയ സൂചിയൊക്കെ ഉണ്ട്, അതൊന്നും യൂസ് ചെയ്യരുത്. ചാക്ക് സൂചി അല്ലെങ്കിൽ ഇതേമാതിരി കമ്പി കൊണ്ട് പിരിച്ചിട്ട് നമ്മൾ സ്വയമായിട്ട് ഒരു സൂചി ഉണ്ടാക്കിയെടുക്കുന്നതാണ് ബെറ്റർ. നമ്മൾ മറ്റേ ചെറിയ സൂചി ഉപയോഗിച്ച് കോർക്കുമ്പോൾ നല്ല ബലം കൊടുക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ താമര പൊട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ച് ചെയ്യണം. ചെയ്യുമ്പോൾ ഇതേമാതിരി കൂട്ടി കെട്ടിയിട്ട് നമ്മൾ ഈ കാണുന്ന പോർഷൻ നമ്മൾ കത്രിക കൊണ്ട് കട്ട് ചെയ്ത് കളയുക. എക്സ്ട്രാ ഉള്ള നൂല് കട്ട് ചെയ്ത് കളയുക. അങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം അങ്ങനെ കട്ട് ചെയ്ത് നമുക്ക് എക്സ്ട്രാ നിൽക്കുന്ന നാരെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ താമരമാല റെഡിയായി. അപ്പോൾ താമരമാല ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഒരു താമരമാല കെട്ടാൻ പഠിച്ചു എന്ന് വിചാരിക്കുന്നു. ഇത്തരത്തിൽ നമ്മൾ താമരമാല കെട്ടിയിട്ട് ഭഗവാൻ ഭഗവതിക്കൊക്കെ ചാർത്തുമ്പോൾ വളരെ ഭംഗിയായിരിക്കും. ആ ശ്രീകോവിലിനുള്ള ആ വിളക്കിന്റെ മുമ്പിൽ ഭഗവാൻ താമരമാല ചാർത്തി നിൽക്കുന്നത് കാണാൻ. അപ്പൊ എല്ലാവരും ഒരു കാര്യം ഓർക്കുക, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് എപ്പിസോഡുകൾ, അടുത്ത എപ്പിസോഡ് ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള മാലകള്, ചിത്രങ്ങളും ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. Art life എല്ലാവരും ഇപ്പൊ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മറക്കാതിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം നമുക്ക് കാണുന്നവരെ ബൈ.